കഴിഞ്ഞ സെഷനിൽ നമ്മൾ എന്താണ് അമിത രക്തസമ്മർദ്ദം അഥവാ ഹൈ bloodpressure, എപ്പോഴാണ് ചികിത്സിക്കേണ്ടതിനെ പറ്റി സംസാരിച്ചു. ഇന്നത്തെ വിഷയം ഹൈ bloodpressure അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ എന്തൊക്കെ പരിശോധനകളാണ് ആവശ്യം. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. രക്താതിസമ്മർദ്ദം പ്രധാനമായും രണ്ട് തരമാണ്. ഒന്ന് പ്രൈമറി Hypertension എന്ന് പറയും, അതായത് പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ വരുന്ന അമിതമായ രക്തസമ്മർദ്ദം. രണ്ടാമത്തേത് സെക്കൻഡറി Hypertension. സെക്കൻഡറി എന്ന് ഉദ്ദേശിക്കുന്ന മറ്റ് ചില കാരണങ്ങളാൽ, ഉദാഹരണമായിട്ട് കിഡ്നിയുടെ അസുഖമുള്ളവർക്ക്, അല്ലെങ്കിൽ ചില ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ, ഇങ്ങനെ ഉണ്ടാകുന്ന ഹൈപ്പർ ടെൻഷനെ നമ്മൾ സെക്കൻഡറി എന്ന് പറയും. അപ്പം ഇത് പ്രൈമറി ആണോ സെക്കൻഡറി ആണോ എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു ഘട്ടം. രണ്ടാമത്, Hypertension അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം നമ്മുടെ കിഡ്നി, തലച്ചോറ്, ഹൃദയം എന്നീ മൂന്ന് അവയവങ്ങളെ സാരമായി ബാധിക്കുന്നതാണ്. ഇത് നമ്മൾ ടാർജറ്റ് ഓർഗൻസ് എന്ന് പറയും. അതായത് Hypertension കൊണ്ട് ഡാമേജ് വരുന്ന അവയവങ്ങൾ. ഈ അവയവങ്ങൾക്ക് തകരാറുകൾ വല്ലതുമുണ്ടോ എന്ന കാര്യവും നമ്മൾ പരിശോധിക്കണം. ഇത് രണ്ടുമാണ് ഹൈപ്പർ ടെൻഷൻ്റെ പ്രധാന പരിശോധനകൾ. ഇതുകൂടാതെ ഒരാൾക്ക് ശരിക്കും ഉയർന്ന bloodpressure ആണോ, ഉദാഹരണമായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ആൻസൈറ്റി മൂലം പ്രഷർ കൂടാം. ഇതിനെ നമ്മൾ വൈറ്റ് കോട്ട് Hypertension, അതായത് ഡോക്ടർമാർ അല്ലെങ്കിൽ നേഴ്സുമാരുടെ ഈ പരിശോധനയുടെ സമയത്തുണ്ടാകുന്ന ഉയർന്ന രക്തസമ്മർദ്ദം, ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടി നമുക്ക് വീട്ടിൽ വെച്ച് BP നോക്കാം. 24 മണിക്കൂറും BP പരിശോധിക്കുന്ന മെഷീൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് പ്രാഥമിക ഘട്ടം. ഇനി ഹൈ bloodpressure ഉണ്ടെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ടെസ്റ്റിൽ ഒന്ന് മൂത്രത്തിൻ്റെ പരിശോധനയാണ്. മൂത്രത്തിൽ ആൽബുമിൻ ഉണ്ടോ, അതിന് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റിൻ്റെ പേര് ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോ. ഇതെന്താണെന്നും ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാം. അപ്പം മൂത്രത്തിൽ ആൽബുമിൻ ഉണ്ടെങ്കിൽ ഇത് കിഡ്നിയെ പ്രഷർ ബാധിച്ചു, ഡയബറ്റീസ് ഉള്ളവർക്കും വരാം, മറ്റ് പല കാരണങ്ങളാലും വരാം. പക്ഷേ Hypertension ഉള്ളവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ കിഡ്നിയെ ബാധിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രാരംഭ ലക്ഷണമാണ്. ഇതുകൂടാതെ നമ്മളൊരു ബ്ലഡിൽ ഒരു റൊട്ടീൻ ടെസ്റ്റ് എന്ന് പറയും. നമ്മുടെ ഹീമോഗ്ലോബിൻ എത്രയുണ്ട്, രക്തത്തിലെ അണുക്കളുടെ എണ്ണം എത്രയാണ്, ഇങ്ങനെയുള്ള ഒരു പ്രാഥമിക പരിശോധന ചെയ്യാറുണ്ട്.
പിന്നീടുള്ളത് നമ്മൾ കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനുള്ള അടുത്ത ടെസ്റ്റ് ക്രിയാറ്റിനിൻ, പിന്നെ യൂറിയ. ഇത് ക്രിയാറ്റിനാണ് പ്രധാനപ്പെട്ടത്. സീറം ക്രിയാറ്റിനിൻ അത്യാവശ്യമാണ്. ഇതുകൂടാതെ നമ്മൾ ഇലക്ട്രോലൈറ്റ്സ് എന്ന് പറയും. അതായത് സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം, ഇതാണ് പ്രധാന ഇലക്ട്രോലൈറ്റ്സ്. ഇതും നമ്മൾ സാധാരണ Hypertension ആൾക്കാർക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു കിഡ്നി കഴിഞ്ഞ് അല്ലെങ്കിൽ കിഡ്നിയോടൊപ്പം തന്നെ Hypertension മൂലം ഡാമേജ് വരുന്ന അവയവമാണ് ഹൃദയം. ഇപ്പം ഈ Hypertension ഒരു സൈലൻറ്റ് കില്ലർ എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം അത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടാണ് മരണം സംഭവിക്കുന്നത്. അപ്പോൾ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നമ്മൾ റൊട്ടീനായിട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സാധാരണ ചെയ്യുന്നൊരു ECG ആണ്. ചിലപ്പം നമ്മൾ എക്കോ ടെസ്റ്റും ചെയ്യാറുണ്ട്. ഇത്രയുമാണ് ആദ്യഘട്ടം. ഇനി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് Hypertension ഡയബറ്റീസും ഒരു ബ്രദറും സിസ്റ്ററും പോലെയാണ്. അപ്പം അതുകൊണ്ട് പ്രഷറുള്ളവർക്ക് ഷുഗറുണ്ടോ എന്നും ഷുഗറുള്ളവർക്ക് പ്രഷറുണ്ടോ എന്നും നമ്മൾ നോക്കാറുണ്ട്. ഇപ്പം ഷുഗർ ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി ഹീമോഗ്ലോബിൻ A1C test ചെയ്യാം, അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ഷുഗർ നോക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള 2 അവർ പോസ്റ്റ് പ്രാൻഡിയൽ ഷുഗർ, ഇതും മസ്റ്റാണ്. ഈ ഹൃദയത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടാകുന്ന 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന് പ്രഷർ, 2 ഡയബറ്റീസ്, 3 ഹൈ കൊളസ്ട്രോൾ, അതായത് നമ്മൾ ഡിസ്ലിപ്പിഡീമിയ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് റുട്ടീനായിട്ട് Hypertension ഉള്ളവർക്ക് കൊളസ്ട്രോൾ കൂടുതലുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള ലൈപ്പിഡ് പ്രൊഫൈൽ, ഇതോടൊപ്പം തന്നെ ചിലപ്പം തൈറോയിഡ് ടെസ്റ്റ്, ഇതാണ് സാധാരണ ചെയ്യുന്ന ടെസ്റ്റ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത്? ഒന്ന്, Hypertension പ്രൈമറി ആണോ സെക്കൻഡറി ആണോ എന്നറിയുക. 2, ടാർജറ്റ് ഓർഗൻസ്, അതായത് Hypertension മൂലം അവയവങ്ങൾക്ക് ഡാമേജ് വന്നിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി. അപ്പോൾ എല്ലാ BP ഉള്ള ആൾക്കാരും ഈ ടെസ്റ്റുകൾ കൃത്യമായിട്ടും ചെയ്തിരിക്കണം. അതോടൊപ്പം തന്നെ ഇത് വർഷം തോറും തന്നെ സാധാരണ ഇത് റിപ്പീറ്റ് ചെയ്യും. റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഈ ടെസ്റ്റുകൾ കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കുകയും നമ്മുടെ അവയവങ്ങൾക്കുടെ ഡാമേജുകൾ വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ശ്രമിക്കുകയും ചെയ്യാം. ഈ വിവരം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.